സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തിയാർജിക്കുകയാണ്. കനത്ത മഴയും കാറ്റും നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വീശിയടിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ തന്നെയാണ് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി വിവിധ ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ജൂലൈ മാസം പതിനേഴാം തീയതി വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ ഈ വാർത്ത പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ആദ്യത്തെ അവധി അറിയിപ്പുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. രണ്ടാമതായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ പതിനേഴ് ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും അവധി ബാധകമല്ല. മോഡൽ റെസിഡൻഷ്യൽ നവോദയ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്ന് അറിയിപ്പിൽ പറയുന്നുണ്ട്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മാസം പതിനേഴാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല എന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്നും അറിയിപ്പിൽ പറയുന്നു. ഇനി തുടർന്നും വിവിധ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ നമ്മൾ ലഭ്യമായിട്ടുള്ള അപ്ഡേഷൻ അനുസരിച്ചാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി പുതുതായിട്ട് അവധി പ്രഖ്യാപിക്കുന്ന ജില്ലകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മളെ പിൻ ചെയ്ത് രേഖപ്പെടുത്താം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുണ്ട്. പ്രത്യേകിച്ച് അതിശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക. മലയോര മേഖലകളിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അപകടകരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങളാണെങ്കിലും ഫ്ലക്സ് ബോർഡുകളോ മറ്റ് ബാനറുകളോ തൂണുകളോ വൈദ്യുത പോസ്റ്റുകളോ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെട്ടു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട വകുപ്പിനെ നമ്മൾ വിവരം അറിയിക്കണം. ഉദ്യോഗസ്ഥർ വന്ന് അത് നീക്കം ചെയ്യണമെന്നൊക്കെയാണ് പുതിയ നിയമം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ബന്ധപ്പെട്ട വകുപ്പിനെ അറിയിക്കുകയും ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ വിവിധ ജില്ലകളിൽ എമർജൻസി കൺട്രോൾ റൂമുകളൊക്കെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. അത് നമ്മളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. എന്തെങ്കിലുമൊക്കെ അപകടകരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സഹായം അഭ്യർത്ഥിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ ഹെൽപ്പ് ലൈൻ നമ്പറുകളൊക്കെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇങ്ങനെയുള്ള അറിയിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കുട്ടികളും മുതിർന്നവരുമെല്ലാം കൃത്യമായിട്ട് ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മഴവെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിൽ കുട്ടികൾ കളിക്കാൻ പോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളിലേക്ക് രാത്രി യാത്ര വിവിധ ജില്ലകളിൽ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ഇതിനോട് ജനങ്ങൾ സഹകരിച്ചെങ്കിൽ മാത്രമേ വലിയൊരു വിപത്തൊക്കെ ഉണ്ടാകുന്നതിൽ നിന്ന് നമുക്ക് ഒരു നിയന്ത്രണം വരുത്തുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. രാത്രിയിൽ പരമാവധി അത്യാവശ്യ കാര്യങ്ങൾക്കൊഴികെയുള്ള യാത്രകളെല്ലാം തന്നെ ആ, നിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.